വല്ല ഇരിപ്പുണ്ടോടാ?
ഏ ആ ഉണ്ട്, വീട്ടിലുണ്ട്.
വല്ല ഇരിപ്പുണ്ടോ?
ഞാൻ ഇങ്ങോട്ട് എടുക്കട്ടെ?
വേണ്ട വേണ്ട, ഞാനേ ഇവിടെ തിരക്ക് കഴിയുമ്പോൾ അങ്ങോട്ടെത്താം.
ശരി ചേട്ടാ, കാത്തോരും കൂടി ഇങ്ങോട്ട് എടുത്തോ.
ആ പെണ്ണിന് വലിയ താല്പര്യമൊന്നുമില്ലാന്ന് തോന്നുന്നു. സിംഗിളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ആ ചേട്ടാ,
മിലിറ്ററി ഉണ്ട്.
രണ്ട് പേർക്കുള്ളല്ലോ, കുഴപ്പമില്ല ചേട്ടാ. ചേട്ടൻ അടിച്ചു.
ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ റെജിർക്ക പറഞ്ഞാൽ മതി.
ആ ശരി.
ഹോ, നമുക്കിനി സമാധാനമായിട്ട് പാട്ടൊക്കെ പാടിയിരുന്ന് അടിക്കാം.
അല്ല, ടച്ചിങ്സ് ഇതേ ഉള്ളൂ.
ആ ചിക്കൻ കറി ഉണ്ട്. വരുന്ന വഴിക്ക് ടീനെ കഴിച്ചില്ല, പാർസലാക്കി.
അയ്യോ, ചിക്കൻ കറിയാണോ? എന്നാ എടുക്കണ്ട, ഒരാവശ്യമുണ്ട്. നമ്മുടെ ശൈലപ്പണിയില്ലേ കേളന്, പുള്ളി വേണമെന്ന് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി.
ഓ
കേണല്.
ഹായ്.
തരാം തരാം.
ഓക്കേ.
പ്രവാസിയാന്ന് പറഞ്ഞിട്ടെന്നാ നമുക്കൊരു വെക്ക് കഴിച്ചാൽ ഇവിടെ ആരുമില്ല. ആ എല്ലാവരും ഉണ്ടല്ലോ.
ചേട്ടനും കാണി.
ഏയ് വേണ്ട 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 വേണ്ട. ഞാൻ ആ ജയൻ ഇരുന്നോണ്ട് ഇങ്ങോട്ട് വരാൻ. അവനാണ് ഒട്ടും അപ്ഡേഷൻ ഇല്ല. ഞാനാണ് ന്യൂജനുമായി പോയി. ആദ്യം നാടൻ, എന്നിട്ട് ഫോറിൻ.
ഞാൻ ഒഴിച്ചുതരാം.
ഏയ് പുരുഷനല്ലേ ഒഴിച്ചോളാം. എത്ര ഒഴിച്ചതാ.
കൊള്ളാം.
നാടൻ ഇതോടെ മിക്സായ വല്ല കുഴപ്പമുണ്ടോ?
ഏ എന്ത് കുഴപ്പം?
ഏയ് ഇത് നല്ല സാധനമല്ലേ?
ആ പിന്നെ
ആണോ? പക്ഷെ എനിക്കെന്നാന്നറിയില്ല, വയറുവേദന ഉണ്ടാവും. നാളെ കല്യാണമൊക്കെ ഉണ്ണാനുള്ളതല്ലേ. ഞാനിത് അങ്ങ് എടുക്കുക. നമുക്ക് നാളെ കൂടാം. പുഷ്പനല്ല ഹെയർ. ശുഭരാത്രി. ഇനി പോയിട്ട് ഈന്തപ്പഴം കഴിക്കണം.
അത് സുരേഷേട്ടാ, പായസത്തിനുള്ളത് എങ്ങനെയാണ്? ഇവിടെ വെച്ചാൽ മതിയാ?
അച്ഛനെ തേങ്ങ
മോനെ റെജി, എങ്ങനെയും കുറച്ച് ബ്രെഡും ചിക്കനും സംഘടിപ്പിക്കണേ.
ആ ഞാൻ ശരിയാ.
ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല.
ആ
പൊന്നുവനെ മറക്കല്ലേ, അങ്ങാരി വീടെടുത്ത് തിരിച്ചു വെക്കുവേ.
ആ ഞാൻ നോക്കാം.
വാ മോളെ.
ഇറക്ക് ഇറക്ക് ഇറക്ക്. ആ ജോക്കർ മോനെ അകത്ത് കയറി വാ.
അടി ഫസ്റ്റ്, ഫോർത്ത്, സെക്കൻഡ്. പൈസ എടു.
ഇങ്ങോട്ട് എടുക്കേ. ഓ, അച്ഛനും നടിക്കല്ലേ കള്ളൻ.
നീ എഴുന്നേറ്റ് വല്ല പണിക്കും പോടാ സുഗതാ. എന്തിനാടാ ഞങ്ങളുടെ കാശ് മേടിക്കാൻ വന്നിരിക്കുന്നത്?
അയ്യോ, കൈ എടുക്കല്ലേ, കൈ ഇവിടെ തന്നെ ഇരിക്കട്ടെ, നല്ല വർക്കത്തുള്ളതാ.
അടുത്ത ചീട്ടുന്ന ആരാണ്? നീയല്ലേ കുത്തണം?
കരണ്ട് പോയി. ഇയാടെ ഒരു സമയം. പന്തൽ അരിയുന്നിടത്തങ്ങനെ ഇരുന്നാ മതിയായിരുന്നു. സൂസിയൊക്കെ പോയി കാണുമോ? ഇല്ല.
എടുക്കരുത്, കൈ എടുക്കരുത്, വർക്കത്താ.
കാശ് പൊത്തി പിടിച്ചോണേ.
എന്താണ് ആശാനത്? വെട്ടമില്ല, വെളിച്ചോ ഇല്ല.
വെട്ടല്ലേ ഒരു മോന്റെ മോനെ ഇവിടുത്തെ ചോറ് കേറ്റണ്ട, അല്ലേ കലവറയ്ക്ക് സ്പെഷ്യൽ ലൈറ്റ് ഇട്ട് തരണ്ടേ?
പിന്നല്ല, ഞാൻ പോണേന് അടിച്ച സാധനം ഇറങ്ങിപ്പോയി.
പോലെ
ഈ രണ്ട് ഫുള്ള് തന്നിട്ട് നാട്ടുകാർക്ക് കൂടി ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ സാധനം തികയത്തില്ല കേട്ടോ.
എന്റെ പൊന്നളിയാ, അളിയൻ മൊത്തം അടിച്ചു തീർത്തിട്ട് എന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
നീ കൂടുതൽ കാര്യമൊന്നും തിരക്കണ്ട. എന്റെ കൂട്ടുകാരല്ലേ ഇപ്പൊ എത്തും. അവർക്കുള്ള സാധനമൊക്കെ നീ റെഡിയാക്കി വെച്ചോളും കേട്ടോ.
ആ.
ഉം. ആ തരുവനെ കാണാം കേട്ടോ. ഉമ്മ.
ആശാനെ, ഞാൻ കുറെ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാവണ കേസൊന്നുമല്ല. ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ ശാമ്പാരം കിമ്പാരത്തും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആശാൻ പുള്ളി വിളിച്ച് കാര്യം പറ, അല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് കൂട്ടാ. മാറ്റെടുത്ത കല്യാണം.
എന്താ സുരേ?
എന്താണോ ഈ സൂര്യ പറയണ കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലെ മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നുണ്ട്. കട്ടപ്പോകി എന്താണ് പറഞ്ഞു കൊടുക്കണോ?
എന്റെ പൊന്നു ചേട്ടാ, ഈ പച്ചക്കറി കൊണ്ടൊന്നും കാര്യം നടക്കൂല ചേട്ടാ. ഈ തക്കാളിക്കൊക്കെ ഉണ്ട് ചീഞ്ഞ മുട്ടയുടെ മണമാണ്. ആ വെണ്ടയ്ക്കൊക്കെ പച്ചക്കറിനെ പോലും കൊള്ളൂല.
ഇവൻ പിന്നെ നായ്ക്കെട്ടാണെങ്കിലും തിന്നോളൂ.
നിങ്ങളിതൊക്കെ എവിടുന്നാ മേടിച്ചേ?
ചന്തയിലെ ബാബുവിന്റെ കടയിൽ നിന്ന്.
ബാബുവിന്റെ കടയിൽ നിന്ന്. അവന്റെ കടയിൽ നിന്ന് ആരെങ്കിലും സാധനം മേടിക്കോ? വന്നിട്ട് ഇത്രയും നേരെ ഒരു ചെറുതരാൻ പോലും ആരുമില്ല. കല്യാണം നടത്തിന് ഇവര്.
ഓ ചേട്ടനെ ആ ടർപ്പയുടെ പുറകിലേക്ക് വെക്കും, അവിടെ ഉണ്ട് സാധനം.
അത് പറ.
ജയൻ ചേട്ടാ, ചേട്ടൻ വിചാരിച്ച പോലെയല്ല. അത് നമ്മുടെ അഞ്ജുവിന്റെ കൂട്ടുകാരി കെട്ടാൻ പോണ പയ്യനാണ്. ആ മോമ്മയിലുള്ള ചെക്കനാണ്. അടുത്ത ആഴ്ച വരെ കല്യാണമാണ്.
പിന്നെ സുനി പറഞ്ഞാലും കാര്യമുണ്ട്. ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് കേട്ടോ.
എന്റെ തരാട്ടാ.
എന്റെ സ്വഭാവം അവർക്കറിയില്ല.
ആ ജയ.
ആ ആ സാറേ, ആ നമുക്കത്
വന്നേ ഉള്ളൂ. ഓ
ചീഞ്ഞ മുട്ടേന്റെ മണം.
ആശാനേ, ഈ തക്കാളിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ എനിക്കൊരു മണം തോന്നല്ലോ.
കേറ്റില്ലേ സുനി? എനക്ക് തോന്നില്ല, എനിക്കും തോന്നില്ല.
ആ അതാണ്.
എന്റെ പൊന്നുള്ള പച്ചക്കറി മുഴുവൻ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ അന്നെ വെട്ടിമുറിച്ച് സാമ്പാർ ഉണ്ടാക്കാൻ കഴിയില്ല. അരിയൻ രണ്ട് ആൾക്കാരെ വിളിച്ചു വാ.
ഈ തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ?
അയ്യോ നശിപ്പിക്കല്ലേ.
ഈ പിന്നീട് പ്രശ്നം ഇപ്പൊ ഓക്കെ ആയില്ലേ?
ചേച്ചി വാ, നിൽക്കുന്ന മൊബൈലും കൂടെ എടുത്താലോ?
ചേട്ടാ
എടുത്തരാം.
ആഹാ, കോഴിക്കാണോ നിങ്ങൾ തീറ്റോട്ട് കൊടുക്കുന്നത്? ആ നിക്ക്. ആ പോയിക്കോ പോയി. കോഴി
കിട്ടിയോ?
നിന്നെ ശരിയാക്കി തരട്ടോ.
മജീദേ, എന്റെ സൊസൈറ്റിയിലെ ആൾക്കാരാണ്, ഒന്ന് നന്നായിട്ടൊക്കെ പിടിക്കണേ.
ഞാനായിട്ട്
ഒരു ഫോട്ടോ എടുത്തു തരുമോ മോനെ? ഒരു ഫോട്ടോ എടുത്തു തരുമോ?
എന്താടാ ഇപ്പൊ ഫോട്ടോ എടുത്തെടുക്കുന്നില്ലേ? എടുത്തെടുക്കടാ, ആയിക്കടോ. എടാ മര്യാദക്കൊന്ന് പിടിക്കണോ ലൈറ്റ്.
ഈ പുറകെ ചെറുക്കം ഭയങ്കര പിറപ്പാട്ടോ.
ഓക്കെ
ശരി.
അതുകൊണ്ട്
ഇത് ഇത് ചീഞ്ഞ കാബേജാണെന്ന് തോന്നല്ലേ, ഒരു വല്ലാത്തൊരു ഇത്. അതാണല്ലേ അയാളുടെ.
ഞാൻ അവിടെ പുറത്തിരിക്കണം.
ദേ ദുബായി കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യ മക്കളുണ്ടെന്നൊക്കെയാണ് പറയണത്.
ശരിക്കും ഇയാൾ ആരാ?
പത്മേച്ചിയുടെ ബന്ധത്തിലുള്ളത് ബന്ധുവാന്നാ പറയണത്.
ഓ അങ്ങനെ, ശരി ശരി.
ചേച്ചി കത്തിക്ക് മുറിയാലാണ് കേട്ടോ, നോക്കണേ.
നോക്കൂളൂ.
അതേ കോഴി നോക്കണുണ്ട് കേട്ടോ.
ഏയ് ഓൾറെഡി ഒന്നും ഏതാനും ഉണ്ടല്ലോ, ഞാൻ വിളിക്കണ്ടേ? ഓക്കെ,
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ് ആ ലൈവാ ലൈവ്.
ഹായ്.
ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ കണ്ടുകിട്ടി കണ്ടുകിട്ടി കല്യാണ വീട്ടിലെ സുന്ദരക്കുട്ടിയെ കണ്ടുകിട്ടി. സൂസി, എനിക്ക്
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കമായത്. എന്നതിലേക്കൊന്ന് പറഞ്ഞു തന്നെ.
ഞാൻ പറഞ്ഞാ മതിയോ?
കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞോ.
ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ കെ പി.
ആശാനേ, ഇന്നലെ പായസം ഉണ്ടാക്കിയപ്പോ ഒരു തേങ്ങ കൊഴിയാൻ പറഞ്ഞ വിളിക്കായിരുന്ന?
നിന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണ് വാരിട്ട്, അതുകൊണ്ട് വിളിക്കാഞ്ഞതാ.
ഓ,
ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ?
ആ.
ഞാൻ മാറ്റിത്തരാം.
എന്നാ പോയ?
ഒന്ന് മാറി പ്ലീസ്.
എടാ സുഗതാ, എടാ എന്റെ ഊഴമാടാ. എടാ സുഗതാ, എടാ തുറക്കടാ, തുറക്കാൻ.
അയ്യേ ബുൾഷിറ്റ്.
എടാ കഥ തുറക്കാൻ.
ഞാൻ കഴിഞ്ഞിട്ട് മതി.
എടാ ഞാൻ, എടാ സുഗതാ, സുഗത് ദർവാസ ഖോലോ, സുഗത് ദർവാസ ഖോലോ, സുഗത്.
കേണലിന്റെ കിളി പോയി തുടങ്ങിട്ടാ.
സുഗതാ, എടാ ഒന്ന് ഇറങ്ങടാ സുഗതാ.
തോക്കിനൊരു മാറ്റവും ഇല്ല.